എനിക്കിപ്പോൾ മുടി കൊഴിച്ചലും വൈറ്റ് hair ഉണ്ട്. അപ്പോൾ അത് വരാൻ എന്താണ് റീസണും പിന്നെ അത് പെർമനൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനുള്ള സൊല്യൂഷൻ ഒന്ന് പറഞ്ഞു തരണം.
ഒരു അറൗണ്ട് ട്വൻറ്റി ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ മുടി കൊഴിച്ചിൽ കൂടുന്നു, മുടി നരച്ച് വരുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു യങ് ജനറേഷൻ്റെ ഒരു കോമൺ കൺസേൺ ആണ്. അപ്പോൾ അതിനെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് അതിന് കാരണം. നമ്മൾ എക്സസൈസ് ഇല്ല, ഫുഡ് ഇൻടേക്ക്, കാലറി ഇൻടേക്ക് ഒക്കെ വളരെ കൂടുതലാണ് എന്നൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രോബ്ലം നമ്മൾ ഹെയറിൻ്റെ സൈക്കിളിനെയും അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ്സും നമ്മൾ ഫ്രീ റാഡിക്കൽ ഡാമേജ് വന്നിട്ട് നമുക്ക് hair വൈറ്റ് ആവാനും അതുപോലെ hairfall ഉണ്ടാവാനും ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. അതായത് നമുക്ക് പ്രിമച്വർ കെനൈറ്റിസ് എന്ന് പറയുന്നത് നമ്മൾ പ്രായം ആവുന്നതിന് മുമ്പേ നമ്മൾ മുടി നരച്ച് വരിക, നേരത്തെ ഉള്ള കഷണ്ടി, മുടി കൊഴിച്ചിൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് റീസൺ എന്നാണ് ഇപ്പോൾ പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ കുറച്ചും കൂടെ റെഡിയാക്കുക. നമ്മൾ ഒരു റെഗുലർ റൂട്ടീനായിട്ട് ഒരു എക്സസൈസ് റൂട്ടീൻ ഫോളോ ചെയ്യുക, ഡയറ്റും കുറച്ചും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ പ്രോബ്ലം പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാം.